മൻ ഫിസ്സമാ, നിങ്ങൾ ഭൂമിയിലുള്ളവരോട് കരുണ കാണിക്കണം, എന്നാൽ ആകാശ ലോകത്തുള്ളവർ നിങ്ങൾക്ക് കരുണ കാണിക്കും. അർറാഹിമൂന യർഹമുഹുമുർ റഹ്മാൻ, കരുണ കാണിക്കുന്ന ആളുകൾക്ക് അല്ലാഹു ഏറ്റവും വലിയ പരമകാരുണികനായ അല്ലാഹു സുബ്ഹാനഹു വ തആലയും അവർക്ക് കരുണ ചെയ്യും. അങ്ങനെ കരുണ കാണിക്കുന്നവർക്ക് തിരിച്ചും കരുണ കിട്ടൂ എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നു. ആ കരുണയുടെ പാഠങ്ങൾ ആരിലേക്ക്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ച് വിശുദ്ധ ഖുർആനിൽ പറഞ്ഞത് തന്നെ നബി തങ്ങളെ റഹ്മത്തുൽ ആലമീൻ, ലോകർക്ക് മുഴുവനും കാരുണ്യമായിട്ടാണ്, റഹ്മത്തായിട്ടാണ് അയച്ചത് എന്നാണ്. മനുഷ്യർക്കെന്ന് പറഞ്ഞിട്ടില്ല, അല്ലെങ്കിൽ ജീവജാലങ്ങൾക്കെന്ന് പറഞ്ഞിട്ടില്ല. ജീവനുള്ളതും ജീവനില്ലാത്തതുമായ മുഴുവൻ വസ്തുക്കൾക്കും ലോകത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല പഠിച്ച മുഴുവൻ സൃഷ്ടിജാലങ്ങൾക്കും കാരുണ്യമായിട്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വിനിയോഗിച്ചിട്ടുള്ളത്. അതുകൊണ്ട് നിങ്ങൾ പരസ്പരം ആക്രമിക്കരുത് എന്ന് മുത്തുനബി തങ്ങൾ നമ്മെ പഠിപ്പിച്ചു. നിങ്ങൾ പരസ്പരം പോരടിക്കരുത് എന്ന് മുത്തുനബി തങ്ങൾ പഠിപ്പിച്ചു. ഹജ്ജത്തുൽ വദാഇന്റെ പ്രസംഗത്തിൽ ഏറ്റവും പ്രധാനമായി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിടവാങ്ങൽ പ്രസംഗത്തിൽ നമ്മെ ഓർമ്മപ്പെടുത്തിയത് നിങ്ങൾ ആക്രമിക്കരുത് എന്നാണ്. ആ നാടിനെ പിടിച്ച് സത്യം ചെയ്ത്, അതുപോലെ ആ വിശുദ്ധ മാസത്തെ കുറിച്ച് സത്യം ചെയ്ത് പിടിച്ച് സത്യം ചെയ്ത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ 1 ലക്ഷത്തോളം വരുന്ന അനുയായികളോട് അവിടെ പറഞ്ഞു വെച്ചത്, നിങ്ങൾ ചോര ചിന്തരുത്, നിങ്ങൾ അന്യരുടെ മുതല് കവർച്ച ചെയ്യരുത്, നിങ്ങൾ ചൂഷണം ചെയ്യരുത്, നിങ്ങൾ സ്ത്രീകൾക്കിടയിൽ മാന്യമായി പെരുമാറണം തുടങ്ങിയ മാനുഷികമായ അധ്യാപനങ്ങളാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുന്നോട്ട് വെച്ചത്. സാമൂഹിക ജീർണതകൾക്കെതിരെ മുഴുവനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അക്കാലത്ത് പോരാടിയിട്ടുണ്ട്. നോക്കൂ, 6-ാം നൂറ്റാണ്ടിലെ അറേബ്യയിൽ എന്തെല്ലാം സാമൂഹിക ജീർണതകളാണ് ഉണ്ടായിരുന്നത്. അതിൽ വളരെ പ്രധാനമായിരുന്നു ലഹരി. മദ്യത്തിന് അടിമപ്പെട്ടവരായിരുന്നു അറേബ്യൻ നാട്. അന്നത്തെ അറേബ്യയെ കുറിച്ച് പറയുമ്പോൾ നമ്മൾ എപ്പോഴും കേൾക്കുന്ന ഒരു ഉദ്ധരണിയുണ്ട്, മരിച്ച് കബറിലേക്ക് ചേർന്നാലും അല്ലെങ്കിൽ മണ്ണോട് ചേർന്നാലും ആ മണ്ണിന്റെ മുകളിൽ മുന്തിരിവള്ളി നടണമെന്ന് വസിയത്ത് ചെയ്തിരുന്ന ഒരു സമൂഹമായിരുന്നു എന്ന്. അത്രയും മദ്യപന്മാരായി മദ്യത്തോട്, ആ മദ്യത്തിൽ അകപ്പെട്ട ജീവിക്കുന്ന ഒരു സമൂഹമായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. ആ സമൂഹത്തിനിടയിൽ മദ്യം സകല തിന്മയുടെയും താക്കോലാണ്. ലഹരി അത് നിങ്ങളെ ക്രൂരനാക്കും, നിങ്ങളെ മൃഗീയ സ്വഭാവമുള്ളവനാക്കും എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയും ലഹരിയാണ് എല്ലാ തിന്മകളുടെയും അടിസ്ഥാനമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഓർമ്മപ്പെടുത്തുകയും ചെയ്തു. അങ്ങനെ ലഹരി നിയന്ത്രിക്കുന്നതിലൂടെ, ലഹരി നിരോധിക്കുന്നതിലൂടെ മക്കയിൽ അതുപോലെ അറേബ്യയിൽ ഒരു ലഹരി വിരുദ്ധ സമൂഹത്തെ, അല്ലെങ്കിൽ ലഹരിയെ പൂർണ്ണമായും ഒഴിവാക്കുന്ന ഒരു സുന്ദര സമൂഹത്തെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് സൃഷ്ടിക്കാൻ കഴിഞ്ഞു. നോക്കൂ, ഇന്ന് നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ വിപത്തും ലഹരിയുടേതാണ്. നമ്മുടെ നാട്ടിൽ ലഭ്യമല്ലാത്ത ലഹരികളില്ല. കള്ളും കഞ്ചാവും വിട്ട് സിന്തറ്റിക് ഡ്രഗുകളിലേക്ക് വരെ നമ്മുടെ സമൂഹം മാറിയിരിക്കുന്നു. ഏതെല്ലാം രൂപത്തിലാണ് ലഹരികൾ വിതരണം ചെയ്യപ്പെടുന്നത്? ആരിലേക്കാണ് ലഹരികൾ വിതരണം ചെയ്യപ്പെടുന്നത്? ലഹരി ഉപയോഗിച്ച് തുടങ്ങുന്ന വിദ്യാർത്ഥിയുടെ ശരാശരി പ്രായം എന്താണ് എന്ന് പോലും നമുക്കറിയാത്ത കോലത്തിൽ 3ലും 4ലും 5ലും 6ലും 7ലും 8ലും ഒക്കെ പഠിക്കുന്ന വിദ്യാർത്ഥികൾ വരെ വ്യത്യസ്തങ്ങളായ രീതിയിൽ ലഹരി ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നു എന്നതാണ് നമ്മുടെ നാട്ടിൽ നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം. അതിന്റെ പരിണിത ഫലങ്ങളാണ് നമ്മൾ പത്രമാധ്യമങ്ങളിലൂടെ അറിഞ്ഞത്, നമ്മുടെ മനസ്സാക്ഷിയെ ഞെട്ടിച്ചത്. സഹകൂട്ടുകാരനെ സ്കൂളിൽ വെച്ച് അല്ലെങ്കിൽ കോളേജുകളിൽ വെച്ച് ആക്രമിച്ച് കൊല്ലുന്നവർ, അതുപോലെ സ്വന്തം ഉമ്മയെയും ഉപ്പയെയും കൊല്ലുന്നവർ, സ്വന്തം കുടുംബത്തിലെ 5 പേരെ കൊല്ലാൻ ലഹരി ഒരാൾക്ക് കാരണമായെങ്കിൽ ആ ലഹരി എത്ര വലിയ വിപത്താണ് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ആ ലഹരിയെയാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു സമൂഹത്തിൽ നിന്ന് തന്നെ പൂർണ്ണമായും വിഭാടനം ചെയ്യുന്നത്. ഇന്ന് നോക്കൂ, ലഹരി വ്യാപനവുമായി ബന്ധപ്പെട്ട് അതിന്റെ ഉത്തരവാദികൾ ആരാണ്? അതിന്റെ ഉത്തരവാദികൾ നമ്മളൊക്കെ തന്നെയാണ്. അതിന്റെ ഉത്തരവാദികൾ സമൂഹമാണ്. അതിന്റെ ഉത്തരവാദികൾ സന്നദ്ധ പ്രവർത്തകരാണ്. അതിന്റെ ഉത്തരവാദികൾ സാമൂഹിക പ്രവർത്തകരാണ്. അതിന്റെ ഉത്തരവാദികൾ ഗവൺമെന്റാണ്. അതിന്റെ ഉത്തരവാദികൾ രാഷ്ട്രീയ പ്രവർത്തകരാണ്. എല്ലാവർക്കും ഉത്തരവാദിത്തമുണ്ട്. നമ്മൾ ആർക്കും അതിൽ നിന്ന് കൈ കഴുകി മാറി നിൽക്കാൻ കഴിയില്ല. നമ്മൾ പ്രതിരോധിക്കേണ്ടടുത്ത്, നമ്മൾ പ്രതിഷേധിക്കേണ്ടടുത്ത്, നമ്മൾ പ്രതികരിക്കേണ്ടടുത്ത് കൃത്യമായി പ്രതികരിച്ചിരുന്നു എങ്കിൽ നമുക്ക് നമ്മുടെ നാടിനെ ലഹരിയിൽ നിന്ന് മുക്തമാക്കാൻ സാധിക്കുമായിരുന്നു. അതിൽ ഗവൺമെന്റ് ഇടപെടണം, രാഷ്ട്രീയ പാർട്ടികൾ ഇടപെടണം, സന്നദ്ധ സംഘങ്ങൾ ഇടപെടണം, ക്ലബ്ബുകൾ ഇടപെടണം, സാമൂഹിക സംഘടനകൾ ഇടപെടണം, മതസംഘടനകൾ ഇടപെടണം, മഹല്ല് കമ്മിറ്റികൾ ഇടപെടണം. എല്ലാവരും ഒരുപോലെ പ്രവർത്തിച്ചാൽ ആ വിപത്തിനെ നമുക്ക് നാട്ടിൽ നിന്ന് തന്നെ തുരത്താൻ കഴിയും. ഒരു ലഹരി മുക്ത ഗ്രാമത്തെക്കുറിച്ച്, ഒരു ലഹരി മുക്ത സമൂഹത്തെക്കുറിച്ച് നമുക്ക് സ്വപ്നം കണ്ടു തുടങ്ങണം. അതിന് എല്ലാ കാര്യങ്ങളും നമ്മൾ ഒരുമിച്ച് മുന്നോട്ട് കൊണ്ടുപോവുകയും വേണം. അങ്ങനെ നമുക്ക് ഒരു ലഹരി മുക്ത സമൂഹത്തെ വാർത്തെടുക്കാൻ കഴിയും. നോക്കൂ, ലഹരിക്ക് പുറമെ അടിമ സമ്പ്രദായം നിലനിന്നിരുന്ന ഒരു നാടായിരുന്നു അറേബ്യ. ആ അടിമ സമ്പ്രദായത്തിൽ ആ അടിമകളെ മോചിപ്പിക്കാനും അടിമകളെ മോചിപ്പിക്കുന്നതിന് നേതൃത്വം നൽകാനും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുൻപന്തിയിലുണ്ടായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിർദ്ദേശിച്ച ഏറ്റവും മഹത്തരമായ നന്മകളിലൊന്ന് അടിമകളെ മോചിപ്പിക്കുകയായിരുന്നു എന്ന് നമുക്ക് ചരിത്രത്തിൽ നിന്ന് പഠിക്കാൻ കഴിയും. അതോടൊപ്പം തന്നെ കലാപങ്ങൾക്കും യുദ്ധങ്ങൾക്കും കോപ്പുകൂട്ടിയിരുന്ന ഒരു കാലമാണ് 6-ാം നൂറ്റാണ്ടിലെ അറേബ്യ. കുലമഹിമയുടെ പേരിൽ, ഗോത്രമഹിമയുടെ പേരിൽ, ചെറിയ ചെറിയ പ്രശ്നങ്ങളുടെ പേരിൽ പരസ്പരം യുദ്ധം ചെയ്യുന്നു, പരസ്പരം കലാപങ്ങൾ ഉണ്ടാക്കുന്നു, പരസ്പരം കൊലപാതകങ്ങൾ നടത്തുന്നു. ആ സമൂഹത്തെ ഔസ് ഖസ്റജ് എന്ന് പറയുന്ന മദീനയിലെ രണ്ട് ഗോത്രങ്ങൾ പരസ്പരം തമ്മിലടിച്ച് പോരടിച്ച് കൊന്നും കൊലവിളിച്ചും തീർന്നിരുന്ന സമൂഹത്തെ അവരെ ഉറ്റ സുഹൃത്തുക്കളാക്കി, അവരെ ഉറ്റ സുഹൃത്തുക്കളാക്കി, ഒരു ആശയത്തിന്റെ വക്താക്കളാക്കി, ഇസ്ലാം എന്ന് പറയുന്ന ആദർശത്തിൽ അവരെ സൗഹൃദത്തോടെ കോർത്തിണക്കാൻ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് സാധിച്ചു എന്നത് ചരിത്രത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അതോടൊപ്പം തന്നെ സ്ത്രീകളോടുള്ള ചൂഷണം, സ്ത്രീകൾക്കെതിരെയുള്ള ചൂഷണം അന്ന് അതിന്റെ ഉന്നതിയിലെത്തിയിരുന്നു, ഇന്നും അതിൽ കുറവില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. സ്ത്രീകൾ അവർക്ക് വേണ്ട പരിഗണന നൽകുകയും അവർക്ക് പ്രൊട്ടക്ഷൻ നൽകുകയും അവർക്ക് സമൂഹത്തിൽ നിർവഹിക്കേണ്ട റോളുകൾ കൃത്യമായി വിവക്ഷിച്ചു കൊടുക്കുകയും ചെയ്ത മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു പെൺകുഞ്ഞ് ജനിച്ചാൽ കൊന്നു കുഴിച്ചു മൂടിയിരുന്ന ഒരു സമൂഹത്തിലാണ് നബി തങ്ങൾ ജനിച്ചതെന്ന് ഓർക്കണം. അവിടെ നിന്ന് പെൺകുഞ്ഞിന്, ഒരു പെണ്ണിന് ഉമ്മയെന്നും സഹോദരിയെന്നും ഭാര്യയെന്നും അസ്തിത്വങ്ങൾ നൽകി അവർക്ക് കൃത്യമായ പരിരക്ഷ നൽകി വളർത്തിക്കൊണ്ടുവരാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. ആരാണ് ഏറ്റവും ഉത്തമരായ ആളുകൾ? ഖൈറുക്കും വഖൈറുക്കും നിസാഉക്കും, നിങ്ങളുടെ സ്ത്രീകളോട് ഏറ്റവും മാന്യമായി പെരുമാറുന്ന ആളുകളാണ് ഏറ്റവും ഖൈറായ ആളുകൾ എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. വിടവാങ്ങൽ പ്രസംഗത്തിൽ, ഹജ്ജത്തുൽ വദായിൽ നബി തങ്ങൾ വഫാത്തിന്റെ തൊട്ടു മുമ്പ് പ്രസംഗിച്ച പ്രസംഗത്തിൽ പോലും നബി തങ്ങൾ സമൂഹത്തെ ഓർമ്മപ്പെടുത്തിയത് നിങ്ങൾ സ്ത്രീകളോട് മാന്യമായി പെരുമാറണമെന്നാണ്, ഭാര്യമാരോട് മാന്യമായി പെരുമാറണമെന്നാണ്. എന്നാൽ ഉപ്പയോ ഉമ്മയോ, ആ ഉപ്പയോടും ഉമ്മയോടും നിങ്ങൾ പാലിക്കേണ്ട ബഹുമാനവും നിങ്ങൾ പാലിക്കേണ്ട ആദരവിനെ കുറിച്ചും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പല ആവർത്തി നമ്മോട് ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. അതിന് വിരുദ്ധമായി ആരെങ്കിലും ചെയ്താൽ അയാൾ ഏറ്റവും നീചനാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. ഏറ്റവും നീചനായ ആളുകൾ കുടുംബ ബന്ധം വേർപ്പെടുത്തുന്നവരാണ്, മാതാപിതാക്കളോട് കലഹിക്കുന്നവരാണ്, മാതാപിതാക്കൾക്ക് പരിഗണന നൽകാത്തവരാണ്. അവരോട് ചേർന്ന് പോലും പറയരുത് എന്നാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചത്. നോക്കൂ, ബഹുമാനം എടുത്തുപോയി, ആദരവ് എടുത്തുപോയി, പരസ്പരം സ്നേഹവും ബഹുമാനവും ഇല്ലാത്ത ഒരു സമൂഹത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ആ ജനറേഷനെ നമ്മൾ ആൽഫ ജനറേഷൻ എന്നോ സെഡ് ജനറേഷൻ എന്നോ എന്ത് പേരിട്ട് വിളിച്ചാലും മനുഷ്യൻ മനുഷ്യനായി ജീവിക്കണമെങ്കിൽ, മനുഷ്യർക്കിടയിൽ സ്നേഹവും ഐക്യവും രൂപപ്പെടണമെങ്കിൽ, മനുഷ്യർക്കിടയിൽ മാനവികത രൂപപ്പെടണമെങ്കിൽ സ്നേഹവും ബഹുമാനവും ആദരവും നിലനിന്നേ മതിയാകൂ. ആദരവിന് പ്രാധാന്യം കൊടുക്കുന്ന മതമാണ്, ആദരവിന് പ്രാധാന്യം കൊടുക്കുന്ന പ്രത്യയ ശാസ്ത്രമാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്നത്. വർണ്ണമഹിമ നിലനിന്നിരുന്ന, ഗോത്രമഹിമ നിലനിന്നിരുന്ന, വർണ്ണവിവേചനം നിലനിന്നിരുന്ന ഒരു കാലത്ത് ആണായാലും പെണ്ണായാലും അതല്ലെങ്കിൽ കറുത്തവരായാലും വെളുത്തവരായാലും ഒന്നിന് മറ്റൊന്നിനേക്കാൾ എന്തില്ല, ശ്രേഷ്ഠതയില്ല. അറബിയായാലും അനറബിയായാലും കറുത്തവനായാലും വെളുത്തവനായാലും തഖ്വയുടെയും ഭക്തിയുടെയും അടിസ്ഥാനത്തിലല്ലാതെ ഒരാൾക്ക് മറ്റൊരാളെക്കാൾ ശ്രേഷ്ഠതയില്ല എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു. മക്കം ഫത്ഹ് സംഭവിച്ച സമയത്ത്, ഏറ്റവും വലിയ സ്വപ്നം സംഭവിച്ച സമയത്ത്, ഏറ്റവും വലിയ ആഗ്രഹം സംഭവിച്ച സമയത്ത് മക്കയിൽ നിന്ന് കഅബയുടെ മുകളിൽ നിന്ന് ബാങ്ക് കൊടുക്കാൻ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചുമതലപ്പെടുത്തിയത് കറുകറുത്ത ബിലാൽ റളിയല്ലാഹു അൻഹുവിനെയാണ്. എത്യോപ്യൻ വംശജനായ ബിലാൽ റളിയല്ലാഹു അൻഹുവിനെയാണ്. സൽമാൻ ഫാരിസി റളിയല്ലാഹു അൻഹു വെളുത്ത വെളുത്ത തടിച്ച സുന്ദരനായ സുമുഖനായ യുവാവായിരുന്നു. ആ സുന്ദരനും സുമുഖനുമായ സൽമാൻ ഫാരിസി റളിയല്ലാഹു അൻഹുവിനെയും ബിലാൽ റളിയല്ലാഹു അൻഹുവിനെയും കൂട്ടുകാരാക്കി ഒരുമയോടുകൂടി കൊണ്ടുപോകാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ.